Hello friends, welcome back to A B F Vlogs. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു pleated കുർത്തിയുടെ റിവ്യൂ ആണ്. അപ്പോൾ ദേ ഇതാണ് കുർത്തി വന്നിട്ട്. ഇതിന് രണ്ട് പോക്കറ്റൊക്കെ ഉണ്ട് ഇവിടെ ഫ്രണ്ടിൽ തന്നെ. അതിൽ തന്നെ കുറച്ച് നൂലും ഇങ്ങനെ തൂങ്ങിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ത്രീ ഫോർത്ത് വരെ വരത്തില്ല സ്ലീവ്, നമുക്ക് ഇത്രോ വരുള്ളൂ സ്ലീവ്. പിന്നെ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇപ്പോൾ സൈസ് ഞാൻ മേടിച്ചിട്ടുള്ളത് മീഡിയം ആണ്. അപ്പോൾ കോട്ടൺ മെറ്റീരിയൽ ആണ്, നല്ല തിന്നാണ്, നല്ല കംഫർട്ടായിരിക്കും ഇടാൻ വേണ്ടിയിട്ട്. ചൂട് കാലത്തൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അടിപൊളിയായിരിക്കും. പിന്നെ അത് ഇവിടെ പ്ലീറ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ പിക്ചർ ഞാനിവിടെ കൊടുത്തേക്കാം. Meesho മേടിച്ചിട്ടുള്ളതാണ് കേട്ടോ ഇത്. പിന്നെ വന്നിട്ട് ത്രീ ഫോർത്ത് ലെങ്ത് ആണ് വരുന്നത്. നമുക്ക് ഒരു മുട്ടിന് കുറച്ച് അധികം താഴത്തോട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു വൈറ്റ് ബോട്ടൊക്കെ ഇട്ട് പെയർ ചെയ്യാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ്. സ്റ്റിച്ചിങ് ഒക്കെ വന്നിട്ട് നല്ല സൂപ്പർ സ്റ്റിച്ചിങ് ആണ്, നല്ല ക്വാളിറ്റി ഉള്ള സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് ടു സെവൻറ്റി ഫൈവ് ആണ്. നമുക്ക് ഓൺലൈൻ പേയ്മെന്റ് ഒക്കെ ചെയ്യുമ്പോഴത്തേനും അതിനെക്കാട്ടിലും കുറച്ച് നമുക്ക് ഇത് കിട്ടും കേട്ടോ. പിന്നെ വന്നിട്ട് രണ്ട് പോക്കറ്റ് ഉണ്ട്, ഒരു ലേസ് ഉണ്ട് പോക്കറ്റിന്റെ സൈഡിൽ. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അതിന്റെ സ്റ്റിച്ചിങ് ആണെങ്കിലും ഓൾ ഓവർ പറയുവാണെങ്കിൽ നല്ല ക്വാളിറ്റി ഉണ്ട്. ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് അടിപൊളിയാണ്. രണ്ട് ബട്ടൺസ് ഒക്കെ ഉണ്ട്. ഇനി ഇത് പ്രഗ്നന്റ് ആയിട്ടുള്ള ലേഡിക്കൊക്കെ ആണെങ്കിൽ നമുക്ക് അടിപൊളിയാണ്. കാരണം ഇവിടെയാണ് സ്റ്റിച്ചിങ് വരുന്നത്, കറക്റ്റ് നമ്മുടെ വയറിന്റെ അവിടെ വരും. അപ്പോൾ ഇവിടെ ഒരു സിബൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഫീഡ് ചെയ്യുന്ന മദേഴ്സിനും സൂപ്പറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അടിപൊളി കുർത്തിയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ.